പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വൈകുന്നേരം ആറ് മണിക്ക് ശേഷമുള്ള പീക്ക് മണിക്കൂറുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് ബാധകമാണെന്ന് കെ എസ് ഇ ബി. എന്നാൽ രാവിലെ ആറിനും വൈകുന്നേരം ആറിനുമിടയിൽ പത്ത് ശതമാനം കുറവ് നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയും. വീട്ടിലെ വൈദ്യുത വാഹന ചാർജിങ്ങും വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗവും പകൽ സമയത്തേക്ക് മാറ്റുന്നത് വഴി വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നേടാമെന്ന് കെ എസ് ഇ ബി. ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാല് മുപ്പത്തിയഞ്ച് ശതമാനം വരെ ലാഭം നേടാമെന്നും കെ എസ് ഇ ബി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യൂണിറ്റിന് ഒമ്പത് പൈസ നിരക്കിൽ വൈദ്യുതി ചാർജ് കുറയുമെന്നും കെ എസ് ഇ ബി അറിയിച്ചിരുന്നു. ഇന്ധന സർചാർജ് ഇനത്തിലാണ് കുറവ് ലഭിക്കുക. നേരത്തെ യൂണിറ്റിന് പത്തൊമ്പത് പൈസയാണ് ഇന്ധന സർചാർജായി ഈടാക്കി വന്നിരുന്നത്. ഇത് പത്ത് പൈസയായി കുറഞ്ഞിട്ടുണ്ട്. ഈ സർചാർജിന് പുറമെ ഇന്ധന സർചാർജ് റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരത്തോടെ ഒമ്പത് പൈസ സർചാർജായി വാങ്ങാനും വ്യവസ്ഥയുണ്ടായിരുന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ സെപ്റ്റംബര് വരെയുള്ള മാസങ്ങളിൽ സ്വമേധയാ പിരിക്കുന്ന പത്ത് പൈസ നിരക്കിൽ വന്ന ഇന്ധന സർചാർജിന് പുറമെ പിരിക്കുന്ന ഇന്ധന സർചാർജ് ആണ് ഒമ്പത് പൈസ നിരക്കിൽ കമ്മീഷന്റെ അംഗീകാരത്തോടെ തുടർന്നു പോയിരുന്നത്. എന്നാൽ ഫെബ്രുവരി മുതൽ കെ എസ് ഇ ബി സ്വമേധയാ പിരിക്കുന്ന പത്ത് പൈസ ഇന്ധന സർചാർജ് മാത്രമേ നിലവിലുണ്ടാവുകയുള്ളൂ എന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബര് മുതൽ ഡിസംബര് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മാസങ്ങളുടെ ഇന്ധന സർചാർജ് കുറഞ്ഞതാണ് ഇതിന് കാരണമായി കെ എസ് ഇ ബി വിശദീകരിക്കുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പത്തൊമ്പത് പൈസയിൽ നിന്ന് പത്ത് പൈസയായി ഇന്ധന സർചാർജ് കുറയും. ഫലത്തിൽ ഫെബ്രുവരി മാസം മുതൽ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ചാർജ് യൂണിറ്റിന് ഒമ്പത് പൈസ കുറയും.